മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണം ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് തന്റെ നിലപാടെന്ന് Nilambur ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പറയുന്നു. സർക്കാരും മുന്നണിയും മലയോര ജനതയ്ക്കൊപ്പമാണെന്നും റിപ്പോർട്ടർ ലൈവത്തോണിൽ എം സ്വരാജ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. അതെപ്പോഴും ഞാൻ ആവർത്തിച്ചിട്ടുള്ളതുമാണ്. നിർഭാഗ്യവശാൽ നമ്മളെ എതിർക്കുന്നവർ ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പ് ചർച്ചകളെ വഴിതെറ്റിച്ചു വിടാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ എന്തായാലും ആ വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നും വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരള സർക്കാർ സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. മലയോര ജനതയെ അണിനിരത്തിക്കൊണ്ട് ഈ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിനുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ മലയോര കർഷകർക്ക് സാധ്യമായതെല്ലാം അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പൊരുതും.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട വിഷയമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയവും വേണ്ട. വനവന്യജീവി മനുഷ്യ വിഷയം, ഇതിൽ സംഘർഷമെന്ന് പറയാൻ കഴിയില്ല, വന്യജീവി ആക്രമണം എന്ന് തന്നെ പറയണം. സാനിയോ മനോമി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ മനോമി, സർക്കാരിനെതിരെയാണ് ഈ പ്രതിപക്ഷമാണെങ്കിലും P V Anvar ആണെങ്കിലും ഈ വിഷയം ഉന്നയിക്കുന്നതെങ്കിലും മലയോര കർഷകർക്കൊപ്പമാണ് തങ്ങൾ എന്നതാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പറയുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നതിൽ ഇടത് സ്ഥാനാർത്ഥിക്കും ഇടത് ക്യാമ്പിനും ആശങ്കയുണ്ടോ?
അരുൺ, ഒരാശങ്കയും ഇല്ല എന്നാണ് ഇടതു സ്ഥാനാർത്ഥി പറഞ്ഞു വെക്കുന്നത്. അതിനൊരു പ്രധാനമായ ഉദാഹരണം, അല്ലെങ്കിൽ എല്ലായിടത്തും പോയവർ ക്യാമ്പയിൻ ചെയ്യുന്നത്, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അപകടകാരികളായ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന പന്നികളെ വെടിവെച്ച് കൊല്ലുമ്പോൾ അതിനെ എങ്ങനെ സംസ്കരിച്ചു എന്ന് നോക്കി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോകേണ്ടതില്ല എന്ന് പറഞ്ഞത് എല്ലാ ക്യാമ്പയിൻ്റെ ഇടങ്ങളിലും അതുപോലെ തന്നെ സംസാരിക്കുകയാണ് ഇടതു പ്രവർത്തകർ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ എം സ്വരാജും പറഞ്ഞിരിക്കുന്നത്. അതായത് മലയോര കർഷകന്റെ ശബ്ദമാണ് മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിക്ക് പറയാവുന്നതിന്റെ എല്ലാ അതിർത്തികളും കടന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറഞ്ഞത് എന്നും സ്വരാജ് നമ്മളോട് പറയുകയുണ്ടായി. ഏതായാലും ഈ ക്യാമ്പയിൻ ശക്തമായി തന്നെയാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനസംരക്ഷണ നിയമം അത് ആര് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ചൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ആ ചർച്ച ആർക്കെതിരായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ആ നിയമത്തെ ഭേദഗതി ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്. ഇപ്പോൾ അത് ആര് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ച് ചർച്ച ഉയർത്തിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. ഏതായാലും ജനകീയ വിഷയങ്ങൾ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് പോകും. മലപ്പ malappuram ത്തെ Nilambur എന്ന് പറയുന്നത് സമ്പന്നമായൊരു വനപ്രദേശമുള്ള ഇടമാണെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. അവിടെയെല്ലാം വനമേഖലകളിലെല്ലാം പോകുമ്പോൾ ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെയും എൽ ഡി എഫ് സർക്കാരിന്റെയും അതുപോലെ സി പി I എമ്മിന്റെയും നിലപാട് അവിടെ പറയുന്നുമുണ്ട് എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിശദീകരിക്കുന്നത്.
ഓക്കെ.
അരുൺ.